നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ വി ശിവൻകുട്ടി, നേമത്ത് നിന്നുള്ള വി ശിവൻകുട്ടി ഒരു വെല്ലുവിളി നടത്തിയിരിക്കുന്നു. അതായത് ധൈര്യമുണ്ടെങ്കിൽ vdsatheesan നേമത്ത് മത്സരിക്കട്ടെ എന്ന്. പ്രൈമറിലി നമ്മളത് കേൾക്കുമ്പോൾ തോന്നുക വി ശിവൻകുട്ടിയെ അവിടെ മത്സരിച്ച് തോൽപ്പിക്കാനുള്ള ചങ്കറപ്പും കായബലമൊന്നും vdsatheesan ഇല്ല എന്നൊരു തോന്നലുണ്ടാക്കുന്ന വിധത്തിലാണ്. അതായത് ഇവിടെ വന്ന് മത്സരിക്കുകയും തൻ്റെ ഇടമുണ്ടെങ്കിൽ വി ശിവൻകുട്ടി എന്ന തന്നെ പരാജയപ്പെടുത്തുകയും ചെയ്യൂ എന്നുള്ളതാണ് അദ്ദേഹം അർത്ഥമാക്കുന്നത് നമ്മൾ കരുതും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പരിശോധിച്ചാൽ വി ശിവൻകുട്ടിയും വി ഡി സതീശനും തമ്മിൽ അതിശക്തമായ വാക്പോരുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതായത് വി ശിവൻകുട്ടി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സോണിയാഗാന്ധിയും ബന്ധിപ്പിച്ചുകൊണ്ട് വിവാദങ്ങൾ ഉയർത്തുക, അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോണിയാഗാന്ധിയെ വിചാരണ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വി ശിവൻകുട്ടി പലപ്പോഴായി സഭയിൽ ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ ഇതിലെല്ലാം ദേഷ്യം പൂണ്ട vdsatheesan പുറത്തിറങ്ങി നിന്നുകൊണ്ട് ഒരു സമരപരിപാടിക്കിടയിൽ ഇവനൊക്കെ ഈ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ പഠിക്കേണ്ടി വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഗതി അവസ്ഥയോർത്ത് കഷ്ടം തോന്നുന്നു എന്ന് പരസ്യമായി പറയുക. ഇതാണ് vdsatheesan ശിവൻകുട്ടിക്ക് കൊടുത്ത മറുപടി. ഒടുവിൽ സഭയിൽ വന്നു നിന്നുകൊണ്ട് vdsatheesan പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് പച്ചക്കള്ളം സഭയിൽ പറയുകയും ചെയ്തു എന്നുള്ളതാണ് രസകരമായ കാര്യം. എന്നാൽ നിയമത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന് മറുപടി എന്നോണം വി ശിവൻകുട്ടി കൃത്യമായി അതിന് മറുപടി പറയുകയും അതിനെ ഒരു എന്താ പറയുക വിനായക ദാമോദർ സതീശൻ എന്ന അദ്ദേഹത്തെ വിശേഷിപ്പിച്ചുകൊണ്ടൊക്കെയാണ് അദ്ദേഹം അതിനുള്ള മറുപടി പറയുന്നത്. ആ മറുപടിക്കിടയിലാണ് ഈ ശിവൻകുട്ടി നേമത്തേക്ക് മത്സരിക്കാൻ തൻ്റെ ഇടമുണ്ടോ എന്ന് വി ഡി സതീശനോട് ചോദിക്കുന്നത്. ഇതിനകത്ത് വെറുമൊരു വെല്ലുവിളിക്കപ്പുറം നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള, രാഷ്ട്രീയമായി ചില ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്ന, രാഷ്ട്രീയമായി നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒട്ടേറെ മാനങ്ങൾ അതിനകത്തുണ്ട് എന്ന് വ്യക്തമാകും. എന്തുകൊണ്ടാണ് വി ശിവൻകുട്ടി അങ്ങനെയൊരു വെല്ലുവിളിക്ക് തയ്യാറായത്? നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലത്ത് ഏറ്റവും കുറഞ്ഞ ഏകദേശം 4000-നകത്ത് 3900 സംതിങ് വോട്ടുകൾക്കാണ് വി ശിവൻകുട്ടി അവിടെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ മണ്ഡലം നിലനിർത്തി പോരുന്നത്, അല്ലെങ്കിൽ തിരിച്ചു പിടിച്ചത്. അതിനു മുൻപ് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ഏകദേശം 31% വോട്ടിന്റെ വർധനവോടുകൂടി ഒ രാജഗോപാൽ നേമമണ്ഡലം പിടിക്കുകയായിരുന്നു ചെയ്തത്.
ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചു? അതുവരെ ഇല്ലാതിരുന്ന തെരഞ്ഞെടുപ്പിന്റെ ഗോതയിലേക്ക് ഒ രാജഗോപാൽ എന്ന് പറയുന്ന ഒരാൾ പെട്ടെന്ന് വരികയാണ്. അതുവരെ BJPയിൽ അങ്ങനെ ഒരു വലിയ സ്ഫോടനാത്മകമായ മാറ്റമൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ ക്രമേണ ഉണ്ടായ ഒരു വളർച്ചയുണ്ട്. രണ്ടാം സ്ഥാനത്തേക്ക് BJP എത്തുന്നു. അവിടെ congress ഇന്റെ അല്ലെങ്കിൽ UDFന്റെ വോട്ടുകൾ അവിടെ കുറയുകയും തുടർന്ന് രാജഗോപാൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അവിടെ ചെറിയ വർധനവൊന്നുമല്ല വോട്ടിനുണ്ടായിരിക്കുന്നത്. തുടർന്ന് അടുത്ത് നടന്ന വി സുരേന്ദ്രൻപിള്ള UDFന്റെ സ്ഥാനാർത്ഥിയായി വരികയും നമ്മുടെ ഒ രാജഗോപാൽ BJPയുടെ സ്ഥാനാർത്ഥിയും തുടർന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി ശിവൻകുട്ടിയും വന്നതോടുകൂടി മത്സരത്തിന്റെ മറ്റൊരു ഫേസാണ് നമ്മളവിടെ കാണുന്നത്, മറ്റൊരു ഘട്ടമാണ് നമ്മളവിടെ കാണുന്നത്. അതായത് അതുവരെ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന BJP രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. ആ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന BJP UDFിലെ സുരേന്ദ്രൻപിള്ളയ്ക്ക് ഏകദേശം 13,000 ചില്ലാനം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, അവിടെ ഏകദേശം 30 മുതൽ 40% വരെ വോട്ടുകൾ കിട്ടേണ്ടിയിരിക്കുന്ന UDFന് അവിടെ 13% താഴെ വോട്ടുകൾ മാത്രം നേടിക്കൊണ്ടാണ് ഈ പറയുന്ന 13,000 എന്ന് പറയുന്ന വളരെ ചെറിയ വോട്ടിങ്ങിലേക്ക് അവിടെ എത്തുന്നത്. ഏകദേശം ഒരു പിന്നെ ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റമാണ് സംഭവിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതായത് അതുവരെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന UDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു, മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന BJP രണ്ടാം സ്ഥാനത്തേക്കും തുടർന്ന് ഒന്നാം സ്ഥാനത്തേക്കും എത്തുന്നു. ഇവിടെയാണ് ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കാറ്റ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട് സംഭവിച്ചു? അപ്പോഴാണ് കുറച്ച് ബാക്കിൽ നിന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരിക. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനവും അനധികൃത സ്വത്ത് സമ്പാദന കേസിലും പിടിയിലകപ്പെട്ടു പോയ അല്ലെങ്കിൽ EDയുടെ അന്വേഷണ പരിധിക്കുള്ളിൽ വന്ന ഒരാളാണ് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി VS Shivakumar. VS ശിവകുമാറിന് ഏറ്റവും വലിയ പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലൊന്നാണ് നേമം മണ്ഡലം. ഈ നേമം മണ്ഡലത്തിൽ VS Shivakumar നടത്തിയ വളരെ ക്രൂക്കഡ് മൈൻഡഡ് ആയിട്ടുള്ള, വളരെ കുശാഗ്ര ബുദ്ധിയോടുകൂടിയുള്ള ഒരു കരുനീക്കത്തിന്റെ പരിണിത ഫലമാണ് congress ഇന്റെ അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന മുന്നണിയുടെ നേമം മണ്ഡലത്തിലെ പതനം സൂചിപ്പിക്കുന്നത്. ഇതിനെ ഒതുക്കം ചെയ്യാൻ വേണ്ടി, അതായത് തനിക്കെതിരായി വന്ന ED അന്വേഷണത്തിനെ പ്രതിരോധിക്കുന്നതിനും അതോടൊപ്പം തന്നെ അതിനെ മറികടക്കുന്നതിനും വേണ്ടിയിട്ട് അവിടെ തീർച്ചയായും ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഇദ്ദേഹം തയ്യാറാകേണ്ടി വന്നു. അതായത് ശിവകുമാറിന് തയ്യാറാകേണ്ടി വന്നു. അതിൻ്റെ പരിണിത ഫലമാണ് BJPയുടെ അവിടുത്തെ മുന്നേറ്റവും വിജയവും. വി സുരേന്ദ്രൻപിള്ള എന്ന് പറയുന്ന നേതാവ് അതിനു മുൻപ് മത്സരിച്ച് UDF സ്ഥാനാർത്ഥി വാങ്ങിയതിനേക്കാൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിച്ചതിനേക്കാൾ വളരെ കുറഞ്ഞ വോട്ടുകൾ മാത്രമാണ് വി സുരേന്ദ്രൻപിള്ള എന്ന് പറയുന്ന JDUവിന്റെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. അപ്പോൾ പാർട്ടി വോട്ടുകൾ എവിടെ പോയി? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 30 മുതൽ 40% വരെ വോട്ടുകൾ നേടേണ്ടിയിരിക്കുന്ന UDFന്റെ സാധാരണപ്പെട്ട വോട്ടുകളെല്ലാം എവിടേക്കാണ് പോയത്? ഇത് സ്വാഭാവികമായി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. അവിടെ ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് ആവുമ്പോൾ ഇവിടെ ഏകദേശം മത്സര ചിത്രം ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. കാരണം ഈ വരാൻ പോകുന്ന 2026 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ശിവൻകുട്ടി നേമത്ത് തന്നെ മത്സരിക്കുന്ന കാര്യം പാർട്ടി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം BJPയുടെ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന കാര്യവും തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അവിടെ മാറ്റുരയ്ക്കാൻ നിൽക്കുമ്പോൾ അവിടേക്ക് അടുത്ത സ്ഥാനാർത്ഥിയായി വരേണ്ടത് തീർച്ചയായും UDFന്റെ ഒരു നേതാവ് തന്നെയാണ്. എന്നാൽ അവിടെ വരുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു മാറ്റത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. കുമ്മനം രാജശേഖരൻ തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് വന്നതെങ്കിലും കെ മുരളീധരൻ കഴിഞ്ഞ തവണ മത്സരത്തിൽ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ സംഭവിച്ച കാര്യം, ഈ കോൺഗ്രസിന്റെ അടിസ്ഥാന വോട്ടുകൾ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റേത് എന്ന് പറയുന്ന പാർട്ടി വോട്ടുകളെല്ലാം വളരെ കൃത്യമായി മുരളീധരനിലേക്ക് വന്നെത്തി എന്നുള്ളതാണ് അവിടെ സംഭവിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പോലെ ഒരു പാർട്ടി മാറിക്കൊണ്ട് BJPയെ വിജയിപ്പിക്കുന്ന തരത്തിലേക്ക് ഒരു വോട്ടിന്റെ മറിച്ചിൽ ഉണ്ടായില്ല എന്ന് പറയേണ്ടി വരും. വോട്ട് മാറിക്കൊടുത്തു, മാറ്റിക്കൊടുത്തു എന്ന് പറയുന്ന ഒരു സാഹചര്യം സത്യത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ല. കാര്യം കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നെങ്കിൽ തന്നെയും കോൺഗ്രസിന്റെ യഥാർത്ഥത്തിലുള്ള വോട്ടുകളെല്ലാം പിടിച്ചെടുക്കാൻ മുരളീധരന് സാധിച്ചു. അപ്പോൾ ഇനിയും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ, ഇത് ശിവൻകുട്ടി ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്, ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ അവിടെ നല്ല ഒരു നേതാവ് അവിടേക്ക് വന്നാൽ, അതായത് ശിവൻകുട്ടി VD സതീശനെ വെല്ലുവിളിച്ചത് സതീശനെ പോലെ മനസ്സിൽ വെച്ചുകൊണ്ടല്ല, ഒരു നല്ല കരുത്തനായ നേതാവ് എന്നുള്ള നിലയിൽ സതീശനെ വി ശിവൻകുട്ടി അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. അതാണ് CPM നേതാക്കന്മാരും congress നേതാക്കന്മാരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. അതാണ് CPM നേതാക്കന്മാർ ചെയ്യുന്നത്. അവിടെ ഒരു കോൺഗ്രസ്സിലൊരു കരുത്തനായ നേതാവ് ഉണ്ടെങ്കിൽ ആ നേതാവിനെ അംഗീകരിക്കുക തന്നെ ചെയ്യും. അല്ല, ഈ വെല്ലുവിളിയെ ഒരുപക്ഷെ സതീശൻ തെറ്റായി ധരിക്കുകയും ചെയ്യും. അതാണ് വേറൊരു കാര്യം. അപ്പോൾ അവിടെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ BJPയിലേക്ക് പാർട്ടി വോട്ടുകൾ, അതായത് കോൺഗ്രസിന്റെ വോട്ടുകൾ മറിഞ്ഞു പോകുന്നതിനെ തടയിടാൻ VD സതീശന്റെ സ്ഥാനാർത്ഥിത്വത്തിന് സാധിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ BJPക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് തടയിടാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അവിടെ ആര് ജയിക്കുന്നു എന്നുള്ളതല്ല, അവിടെ ശിവൻകുട്ടിക്ക് അവിടെ 40 മുതൽ ഏകദേശം ഒരു 40 മുതൽ 45% വരെ വോട്ടിന് അവിടെ ഉണ്ട്, ഉറപ്പായ വോട്ടുകളുണ്ട്. അടിസ്ഥാന വോട്ടുകൾ ശിവൻകുട്ടിക്ക് ലഭ്യമാണ്, 40 മുതൽ 45% വരെയുള്ള വോട്ടുകൾ. ബാക്കിയുള്ള വോട്ടുകൾ മാത്രമാണ് രണ്ട് കൂട്ടർക്കായി പിരിഞ്ഞു പോകുന്നത്. അതിലേകദേശം 30 മുതൽ 35 വരെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഏകദേശം ഈ പിന്നെ കോൺഗ്രസിൻ്റെതായ അടിസ്ഥാന, UDFന്റെതായ അടിസ്ഥാന വോട്ടുകളും അവിടെയുണ്ട്. ബാക്കി വരുന്നതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസറ്റ് എന്ന് പറയുന്ന വോട്ട് ബാങ്ക്. അപ്പം ഇനിയിപ്പോൾ വരുന്ന ഈ മണ്ഡലചിത്രം ഏകദേശം തെളിഞ്ഞു വരുമ്പോൾ ഈ പറയുന്ന UDFന്റെ ഈ 30 മുതൽ 35% വരെയുള്ള വോട്ടുകൾ കൃത്യമായി UDFലേക്ക് തന്നെ അല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥിയിലേക്ക് വരണമെങ്കിൽ അവിടെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവണം. അല്ലാത്ത പക്ഷം ഈ ശിവകുമാർ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ ഒരു കള്ളക്കളി അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വന്നാൽ ഇവിടെ കൊണ്ടുവന്ന് വോട്ട് മറിക്കുന്നതിനും ആ വോട്ട് BJP Rajeev ചന്ദ്രശേഖറിന് ലഭ്യമാകുന്നതിനും അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും ആ മണ്ഡലത്തിൽ ഒരു നേതൃസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മണ്ഡലത്തിൽ നിന്ന് ജയിക്കാനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയത്തിന് തടയിടാൻ വേണ്ടി തന്നെയാണ് വി ശിവൻകുട്ടി ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി നമുക്ക് നോക്കാം.
ഈ വെല്ലുവിളി vdsatheesan ഏറ്റെടുത്തുകൊണ്ട് ഈ അക്കൗണ്ട് പൂട്ടിക്കുക എന്ന് പറയുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് ഒരു നല്ലൊരു നീക്കം നടത്തുകയാണെങ്കിൽ അത് ശരിക്കും ഒരു മതനിരപേക്ഷതയ്ക്ക് വേണ്ടി വാദിക്കുന്ന ഒരു സതീശനെ തന്നെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഈ vdsatheesan പലപ്പോഴും മതനിരപേക്ഷതയാണ്, ഞങ്ങൾ മതേതരന്മാരാണ് എന്ന് പറയുന്നത് പൊതുവേദികളിൽ നിന്നിട്ടാണ്, അല്ലാതെ പ്രവർത്തനങ്ങളിലൂടെ സതീശൻ അങ്ങനെയാണ് എന്ന് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനായിട്ട് പോകും RSSന്റെ, അതോടൊപ്പം ഗോൾവർക്കറുടെ ചിത്രത്തിന് മുന്നിൽ പോയി എന്നുകൊണ്ട് നമുക്കറിയാവുന്ന പോലെ തിരിതെളിക്കുക, അതല്ലെങ്കിൽ ഗവർണറുടെ ചില സംഘപരിവാർ ആശയങ്ങൾക്കെതിരായി സമരം ചെയ്യുന്ന SFIക്കാരായ കുട്ടികളെ കയറിയിട്ട് അവരെ ഗുണ്ടകൾ എന്ന് വിളിക്കുക എന്ന് തുടങ്ങിയ ചില കലാപരിപാടികളിലൂടെ vdsatheesan ഇതുവരെയായും സംഘപരിവാറിനെ അധികം വേദനിപ്പിക്കാതെ കൊണ്ടു നടക്കുന്ന ആളാണ്. എന്നിട്ട് ഇവിടെ നിന്നുകൊണ്ട് പറയുന്നത് ഞങ്ങൾ മതനിരപേക്ഷരാണ്. SDPI പോലെയുള്ള ഈ പിന്നെ തീവ്ര ആശയങ്ങളുള്ളവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ vdsatheesan അങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ട് ഈ പറയുന്ന ഈ സംഘപരിവാറിനെ എതിർക്കാനായിട്ട് അങ്ങനെ നീക്കം നടത്തിയാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഒട്ടുക്ക് UDFും NDAയും തമ്മിൽ നടത്തി വരുന്ന ഒരു ആശയപരമായ ഒരു ചേർച്ചയുണ്ട്. ഈ ചേർച്ചയ്ക്ക് വിഘാതമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതായത് ഇവർ തമ്മിൽ നടക്കുന്ന UDFും NDAയും തമ്മിൽ നടക്കുന്ന ഒരു അന്തർധാരയുണ്ട്. ഈ അന്തർധാര പൊളിക്കാനും സാധിക്കും. ഈ അന്തർധാര VD സതീശന്റെ അറിവോടുകൂടിയാണ് ഈ അന്തർധാര പ്രവർത്തിക്കുന്നതെങ്കിൽ VD Satheesan ഒരിക്കലും ഇങ്ങനെ ഒരിടത്ത് BJPക്ക് സാധ്യമായ ഒരു അക്കൗണ്ട് പൂട്ടിക്കാൻ വേണ്ടി രംഗത്തിറങ്ങില്ല എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അത് തെളിയിച്ചെടുക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് പിന്നെ ശിവൻകുട്ടി ഈ രീതിയിലുള്ള ഒരു വെല്ലുവിളി ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഇവർ തമ്മിലൊരു ഡീല് നടക്കുന്നുണ്ട്. പല ഭാഗങ്ങളിലും പല മണ്ഡലങ്ങളിലും ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അതായത് നമ്മൾ K ബാബുവിന്റെ വിജയത്തിൽ നമ്മൾ കണ്ടത് അതാണ്. BJP മുഴുവൻ കോൺഗ്രസിനെ സഹായിച്ചു. നേമത്തും അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അപ്പം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ രീതിയിൽ പല മണ്ഡലങ്ങളിലും ഈ രീതിയിലൊരു അഡ്ജസ്റ്റ്മെന്റ് കോൺഗ്രസും BJPയും തമ്മിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ സതീശൻ ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന അധ്യക്ഷനെ തന്നെ പരാജയപ്പെടുത്താനായി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവർ തമ്മിലുള്ള എല്ലാ ഡീലുകളും അതോടുകൂടി അവസാനിക്കുകയാണ്. അവസാനിച്ചു കഴിഞ്ഞാൽ BJPക്ക് കിട്ടേണ്ട വോട്ടുകൾ മാത്രം BJPക്ക് കിട്ടിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലും BJPക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല. നമ്മൾ തൃശ്ശൂർ കണ്ടതാണ് അങ്ങനെ ഒരു ഡീല്. അതോടൊപ്പം തന്നെ മറ്റു പല മണ്ഡലങ്ങളിലും നമ്മൾ ഇങ്ങനെ ഒരു ഡീല് കാണുകയും ചെയ്തതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ശിവൻകുട്ടിയുടെ ഈ ഒരു വെല്ലുവിളിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വെല്ലുവിളിയായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ വശം ഇത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതായത് UDFന്റെ വോട്ടുകളെല്ലാം തിരിച്ച് UDFിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടും ഇനി എവിടെയെങ്കിലും ഒരു അന്തർധാര പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ അന്തർധാരയെ നിർജീവമാക്കുന്നതിന് വേണ്ടി നടത്തിയ വെറുതെ വളരെ ലളിതമായ ഒരു പൊടിക്കൈയാണ് വി ശിവൻകുട്ടി പ്രയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൃത്യമായ ഒരു ബുദ്ധിരാക്ഷസന്റെ അടി തന്നെയാണെന്ന് പറയേണ്ടി വരും. അത് ഏറ്റെടുക്കാൻ കോൺഗ്രസിലെ നമ്മുടെ സതീശൻ തയ്യാറാകുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.